ആ, ശ്രീമതി സതീദേവി, ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ലൈംഗിക ചൂഷണം സിനിമാ മേഖലയിൽ, മലയാള സിനിമാ മേഖലയിൽ ലൈംഗിക ചൂഷണം നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിപ്പോൾ ഒരു പഠന റിപ്പോർട്ടാണ്, മേഖലയെ നന്നാക്കാനുള്ള നിർദ്ദേശങ്ങളാണുള്ളത്. പക്ഷേ അതിനപ്പുറം ഒരുപാട് വെളിപ്പെടുത്തലുകളുണ്ട്. ആ വെളിപ്പെടുത്തലുകൾ എന്നുള്ളത് നമുക്കിവിടെ തൊഴിലിടത്തിലെ ലൈംഗികാതിക്രമത്തിൽ ആ, ഒരു നടപടിയെടുക്കാനുള്ള നിയമം അവിടെയുണ്ട്. അതിന്മേൽ അപ്പോൾ ചർച്ചയാണോ വേണ്ടത് എന്ന ഏറ്റവും പ്രാഥമികമായ ചോദ്യമാണ് ആദ്യം വരുന്നത്. ശ്രീമതി സതീദേവി.
കേരളത്തിലെ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനേഴിൽ വിമൻ ഇൻ സിനിമ കലക്റ്റീവ് എന്ന സംഘടന സർക്കാരിന് മുമ്പാകെ ഒരപേക്ഷയുമായി വന്ന പശ്ചാത്തലത്തിലാണ് ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലുള്ളൊരു കമ്മിറ്റിയെ സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പഠിക്കുന്ന പഠിപ്പി പഠിക്കുന്നതിന് വേണ്ടി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് നിയുക്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ വിമൻ ഇൻ സിനിമ കലക്റ്റീവ് എന്ന സംഘടന രൂപീകൃതമാകാൻ ഇടയായിട്ടുള്ള സാഹചര്യങ്ങൾ കേരളീയ സമൂഹം മറന്നിട്ടില്ല. ഒരു പ്രശസ്തയായിട്ടുള്ളൊരു സിനിമാ നടിക്ക് തൻ്റെ യാത്രാവേളയിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും അപമാനകരമായിട്ടുള്ള ഒരു അതിക്രമത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പുറം ലോകം അറിയുന്നത്. അതുകൊണ്ട് തന്നെ വിമൻ ഇൻ സിനിമ കലക്റ്റീവ് രണ്ടായിരത്തി പതിനേഴിൽ ഗവൺമെൻറ്റിന് മുമ്പാകെ ഒരു അഭ്യർത്ഥനയുമായിട്ട് ചെന്നപ്പോൾ അത് ഗൗരവത്തിലെടുക്കാനും ഒരു കമ്മിറ്റിയെ നിയുക്തമാക്കാനും തയ്യാറായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഗവൺമെൻറ്റിന് സമർപ്പിച്ചു. തുടർന്ന് ആ കമ്മിറ്റി ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ സജസ്റ്റ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് വ്യക്തികളുടെ സ്വകാര്യത ഹനിക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അത് റിപ്പോർട്ട് പൂർണ്ണമായിട്ട് പ്രസിദ്ധീകരിക്കപ്പെടുന്ന പക്ഷം അത് ഒട്ടേറെ പ്രശ്നങ്ങൾക്കിടവരുത്തും എന്ന് അന്ന് തന്നെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. പിന്നീട് വിവരാവകാശ കമ്മീഷനെ കമ്മീഷൻ്റെ ഉത്തരവ് പ്രകാരമാണ് റിപ്പോർട്ടിൽ സ്വകാര്യത ഹനിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉൾക്കൊള്ളിക്കാതെ അല്ലെങ്കിൽ അത് മാറ്റിവെച്ചുകൊണ്ട് റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് അതിൻ്റെ ഫൈൻഡിങ്സ്, ഹേമ കമ്മിറ്റിയുടെ ഫൈൻഡിങ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് റെക്കമെൻഡേഷൻസ്, ഇതൊക്കെ തന്നെ പുറം ലോകം അറിയത്തക്ക വിധത്തിൽ പ്രസിദ്ധീകരിക്കപ്പെടണം എന്ന് വിവരാവകാശ കമ്മീഷൻ്റെ നിർദ്ദേശമുണ്ടായി. ആ വിവരാവകാശ കമ്മീഷൻ്റെ തീരുമാനപ്രകാരം, നിർദ്ദേശപ്രകാരം റിപ്പോർട്ട് പ്രവർ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ള സാഹചര്യം ഉണ്ടായപ്പോഴാണ് ആ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു നിർമ്മാതാവ് തന്നെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഹൈക്കോടതി രണ്ട് ഈ കഴിഞ്ഞ ആഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു. തുടർന്ന് ഒരു സിനിമാ നടി ഹേമ കമ്മിറ്റിയുടെ മുമ്പാകെ തൻ്റെ മൊഴി നൽകിയിട്ടുള്ള ഒരു നടി ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചാലുണ്ടാവുന്ന സ്വകാര്യത ഹനിക്കപ്പെടുന്ന കാര്യങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ വീണ്ടും ഒരു ഹർജി ഫയൽ ചെയ്തു. ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ ഹൈക്കോടതി നിശ്ചയിച്ചിട്ടുള്ള കാലയളവ് ഏഴ് ദിവസമാണ് എന്നുള്ളത് കൊണ്ട് ആ ഏഴ് ദിവസം പൂർത്തിയാവുന്ന ഇന്ന് പത്തൊമ്പതാം തീയതി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന രൂപത്തിലുള്ള വിവരങ്ങളാണ് ആ റിപ്പോർട്ടിൽ ഉള്ളടങ്ങിയിട്ടുള്ളത്.
ആ ഏഴാം ദിവസത്തിലേക്ക് കാത്തു നിന്നത് തന്നെ സംശയകരമാണ് ശ്രീമതി സതീദേവി.
അത്
ഏഴാം ദിവസത്തിലേക്ക് കാത്തു നിന്നത് തന്നെ ഏറ്റവും സംശയകരമായ കാര്യമാണ്.
ഏഴ് ദിവസത്തിൽ കാത്തുനിന്നത് തീർച്ചയായിട്ടും hema committee മുമ്പാകെ മൊഴി നൽകിയിട്ടുള്ളൊരു സ്ത്രീ അവരുടേതായിട്ടുള്ള ആശങ്കകൾ പങ്കുവെച്ചതുകൊണ്ട് വെച്ചുകൊണ്ട് കോടതിയെ സമീപിച്ചിട്ടുള്ള പശ്ചാത്തലത്തിൽ കോടതിയുടെ യുക്തമായിട്ടുള്ള തീരുമാനത്തിന് വിധേയമായിക്കൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടുന്നതാണ് നിയമപരമായും ധാർമ്മികമായും ശരിയായിട്ടുള്ളത് എന്നുകൊണ്ടായിരിക്കണം ആ റിപ്പോർട്ട് ഈ ഒടുവിലത്തെ ദിവസത്തേക്ക് വെച്ചിട്ടുള്ളത്.
കാരണം ഓ ശ്രീമതി സതീദേവി, ഒരു തർക്കത്തിനല്ല ഒരു തർക്കത്തിനല്ല തർക്കത്തിനല്ല പക്ഷേ നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ഉത്തരവ് എന്നത് വളരെ ക്രിസ്റ്റൽ ക്ലിയറായ ഉത്തരവായിരുന്നു.
ഏതായാലും ഈ റിപ്പോർട്ട്
hema committee report പുറത്തുവിടേണ്ടതുണ്ട്, hema committee report ഇവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്, മാധ്യമങ്ങളെ ശ്ലാഘിക്കുന്നു, ഈ സമൂഹം, പൊതുസമൂഹം അത് ചർച്ച ചെയ്യണം എന്ന് തന്നെയായിരുന്നു ആ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരു സ്റ്റേ ഉത്തരവില്ലാതെ ഇവരുടെ ഹർജി അവിടെ ഫയലിൽ സ്വീകരിക്കുന്നു എന്നതിനപ്പുറം ഒരു കാര്യവും ഹൈക്കോടതിയിൽ നിന്നുണ്ടാവാത്ത ഘട്ടത്തിൽ അതുകൂടി കേട്ടിട്ടാവാം അവിടെ നിന്നൊരു തടസ്സം വരുന്നെങ്കിൽ ആ തടസ്സം കൂടി വന്നോട്ടെ എന്നൊരു നിലപാടാണ് സർക്കാർ എടുത്തതെന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ കഴിയില്ല. ശ്രീമതി സതീദേവി, താങ്കൾക്ക് പറയുന്നതിൽ ചിലപ്പോൾ ചില പരിമിതികൾ ഉണ്ടാകാം, പക്ഷേ സ്ത്രീപക്ഷത്തു നിന്നുള്ള ഒരു നിലപാട് സർക്കാർ ഈ വിഷയത്തിൽ എടുത്തിട്ടില്ല എന്ന് തന്നെ കരുതേണ്ടി വരും.
സ്മൃതി
കാരണം നാലര വർഷമാണ് അതിന്മേൽ അടയിരുന്നത്. ഈ നാലര വർഷം കൊണ്ട് എത്ര സ്ത്രീകൾ ഈ പീഡനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ചൂഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു എന്നൊരു വിഷയം കൂടിയില്ലേ?
സ്മൃതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ ഈ മൊഴി നൽകിയിട്ടുള്ള ഒരു സ്ത്രീ തന്നെ, ഒരു സിനിമാ നടി തന്നെ ഒരു പരാതിയുമായിട്ട് ചെല്ലുന്നു. ആ പരാതിയിൽ അന്തിമമായിട്ട് തീർപ്പ് കൽപ്പിക്കാതെ അത് തീരുമാനം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെക്കുന്നു. സ്വാഭാവികമായും ധാർമ്മികമായും നിയമപരമായും ആ അന്തിമമായിട്ടുള്ള തീരുമാനം വരുന്നതുവരെ കാത്തിരിക്കുക എന്നുള്ളതാണ് സാമാന്യ നീതിക്ക് നിരക്ക നിരക്കുന്ന കാര്യം. അങ്ങനെ ആ സാമാന്യ നീതിക്കനുസരിച്ചാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ തയ്യാറാണ് എന്ന് സാംസ്കാരിക വകുപ്പിൻ്റെ പ്രഖ്യാപനം വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് രഞ്ജിനി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഏതായാലും ഹൈക്കോടതിയുടെ ഉത്തരവ് പൂർണ്ണമായിട്ട് നടപ്പിലാക്കിക്കൊണ്ട് ഇന്ന് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. hema committee തന്നെ പറഞ്ഞത് ഈ നിരവധിയായിട്ടുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങൾ കേട്ടപ്പോൾ ഞെട്ടലുണ്ടായി എന്നുള്ളതാണ്. ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ നമ്മളൊക്കെ ആ ഞെട്ടലിൽ നിന്ന് ഇനിയും മോചിതരായിട്ടില്ല. സിനിമാ മേഖലയിൽ നടമാടുന്ന അങ്ങേയറ്റത്തെ സ്ത്രീവിരുദ്ധമായിട്ടുള്ള പ്രതി പ്രവണതകൾ, അത് ലൈംഗികമായിട്ടുള്ള ചൂഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരു സ്ത്രീക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങളില്ല. കിടന്നുറങ്ങാൻ പോലും, ഭയരഹിതമായി കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ ഷൂട്ടിംഗ് സൈറ്റുകളിൽ ഉണ്ടാവുന്നു. ഒറ്റയ്ക്ക് യാത്ര ചെയ്തുകൊണ്ട് ഷൂട്ടിംഗ് സൈറ്റിൽ എത്താൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. കൂടെ ബന്ധുമിത്രാദികളെ കൂട്ടിക്കൊണ്ട് മാത്രമേ ഒരു സ്ത്രീക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ എത്രത്തോളം ഭയാശങ്കകളോട് കൂടിയിട്ടാണ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സഹോദരിമാർ ആ ആ തൻ്റെ തൻ്റേതായിട്ടുള്ള സർഗവാസനകൾ പ്രകടിപ്പിക്കാൻ അത് അതിനുള്ള ഇടം തേടിക്കൊണ്ട് സഞ്ചരിക്കുന്നത് എന്ന് വലിയ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടുന്നൊരു വിഷയം തന്നെയാണ്. ഏതായാലും ഹേമ കമ്മിറ്റിയുടെ ഫൈൻഡിങ്സിൽ വളരെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അവർക്ക് തൊഴിലിടത്തിലുള്ള സുരക്ഷിതത്വത്തെ മുൻനിർത്തിയിട്ടുള്ള നടപടികൾ, സേവന വേതന വ്യവസ്ഥകളിൽ ഉണ്ടായിട്ടുള്ള അന്തരം, ലിംഗസമത്വം എന്നുള്ളത് പ്രാവർത്തികമാക്കപ്പെടാത്ത ഒരിടമായിട്ട് നിൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല, പുരുഷാധിപത്യപരമായിട്ടുള്ള സമീപനം ആ മേഖലയിലുണ്ട്. ക്രിമിനൽ താല്പര്യങ്ങൾ മാത്രം കൈമുതലായിട്ടുള്ള ഒരു മാഫിയ സംഘത്തിൻ്റെ നിയന്ത്രണത്തിലാണ് മലയാള സിനിമ എന്ന് കേൾക്കുമ്പോൾ വളരെയേറെ ഞെട്ടലാണ് നമുക്കെല്ലാം ഉണ്ടായിട്ടുള്ളത്. ആ ക്രിമിനൽ സംഘത്തിൻ്റെ പിടിയിൽ നിന്ന് ഈ മലയാള സിനിമയെ മോചിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി സിനിമാ മേഖലയിൽ സ്ത്രീകൾ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ നടപ്പാവുന്ന കാര്യമല്ല. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളും ഈ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെ അഭിമാനത്തോടുകൂടി മലയാള സിനിമാ രംഗത്ത് സ്ത്രീ ഒരു സ്ത്രീപക്ഷ കാഴ്ചപ്പാട് നിലനിൽക്കുന്നുണ്ട് എന്ന് പറയാൻ സാംസ്കാരികമായിട്ട് പ്രബുദ്ധതയുള്ള ഒരു സംസ്ഥാനത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന്.
ശ്രീമതി.